പരിഹസിക്കപ്പെട്ടു, ക്രൂരമായി ആക്രമിക്കപ്പെട്ടു, വിഡ്ഢി എന്ന് പറഞ്ഞു. എന്നിട്ടെന്തുണ്ടായി? എന്നിട്ടെന്തുണ്ടായി? അവസാനം ആ കപ്പലായിരുന്നു രക്ഷ. ഇത് തന്നെയാണ് സപ്തവാക്യം. പ്രളയം പോയിട്ട് മഴ പോലും പെയ്യാത്ത മരുഭൂമിയിലിരുന്ന് കപ്പലുണ്ടാക്കിയ നൂഹ് പ്രവാചകനെ ഓർക്കുക. ഭാവിയിലേക്ക് കണ്ണു നടുക, ഭാവിയിലേക്ക് കണ്ണു നട്ടിരിക്കുക. എന്നിട്ട് ഇന്നിനെ വായിക്കാൻ നമുക്ക് കഴിയുക. ജീവിക്കുന്ന കാലത്തിനും ബാക്കിയാകുന്ന ഭാവിക്കും അന്തസ്സുള്ള ഓർമ്മകൾ പകരാൻ ഈ ജീവിതം കൊണ്ട് നിങ്ങൾക്ക് സാധ്യമാകണം. ഞാൻ ഒരു വട്ടം കൂടി ആവർത്തിക്കുന്നു, ജീവിക്കുന്ന കാലത്തിലും ബാക്കിയാകുന്ന ഭാവിക്കും അന്തസ്സുള്ള ഓർമ്മകൾ നിർമ്മിക്കാൻ ഈ ജീവിതം കൊണ്ട് നിങ്ങൾക്ക് സാധ്യമാകണം. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഏതാനും മണിക്കൂറുകളാണ് എന്റെയും നിങ്ങളുടെയും കഴിഞ്ഞ കാലം. ഞാൻ ഒരു വട്ടം കൂടി ആവർത്തിക്കുന്നു, ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഏതാനും മണിക്കൂറുകളാണ് എന്റെയും നിങ്ങളുടെയും കഴിഞ്ഞ കാലം. അത് പോയി, ഒരു സെക്കൻഡും തിരിച്ചു കിട്ടൂല. പോട്ടെ, എത്ര ലഭിക്കുമെന്ന് ഒരു നിശ്ചയവുമില്ലാത്ത ഏതാനും സെക്കൻഡുകളാണ് വരാനുള്ള കാലം. നഷ്ടപ്പെട്ടതോർത്ത് ദുഃഖിക്കുമ്പോഴും നിങ്ങൾ ഓർക്കണം, എത്ര കിട്ടുമെന്ന് ഒരു നിശ്ചയവുമില്ലാത്ത അല്പം സെക്കൻഡുകളാണ് വരാനുള്ള കാലം. പ്രസംഗിക്കുന്നവൻ പ്രസംഗം അവസാനിച്ചിരിക്കുമോ എന്ന് പറയാൻ വയ്യ. ഇട്ടിരിക്കുന്ന കുപ്പായത്തിന്റെ ബട്ടൺ ഈ കൈ കൊണ്ട് തന്നെ അഴിച്ചു മാറ്റാൻ കഴിയുമോ എന്ന് പറയാൻ വയ്യ. വന്നത് മോട്ടോർ സൈക്കിളിലാണ്, അത് സ്റ്റാർട്ട് ചെയ്ത് തന്നെ വീട്ടിലേക്ക് പോകാൻ പറ്റുമെന്ന് ഉറപ്പിച്ച് പറയാൻ വയ്യ. എത്ര സെക്കൻഡ് കിട്ടുമെന്ന് മുൻകൂട്ടി പറയാൻ കഴിയാത്തൊരു ജീവിതവും പേറി നടക്കുമ്പോഴാണോ അഹങ്കാരിയാകുന്നത്? അപ്പോഴാണോ മറ്റുള്ളവനെ പരി പഴിചാരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് സ്വസ്ഥവും സുന്ദരവുമായ ഒരു ലോകം ക്രമീകരിക്കാനാണ് സമസ്ത ശ്രമിച്ചത്. നല്ല മനുഷ്യരെ ഉണ്ടാക്കാനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മദ്രസകളെ സ്ഥാപിച്ചത്, മഹല്ല് സംവിധാനം സ്ഥാപിച്ചത്. അതിൽ തൊട്ട് വളർന്നവരാണ്, അത് കണ്ട് വളർന്നവരാണ്, അതിൻ്റെ മുറ്റത്ത് കളിച്ചവരാണ്, ആ ആശയാദർശങ്ങൾ ഉൾക്കൊണ്ടവരാണ്.